നമ്മുടെ സക്കീന ടി വിയിൽ ഇന്ന് രാവിലെ ഒരാൾ കിടന്ന് അലറി നിലവിളിച്ച് മെഴുകി മറിയുന്നത് കണ്ടു. സംഗതി ഇന്ത്യൻ റെയിൽവേയിൽ ഇനി ഹലാൽ ഇറച്ചി മാത്രമല്ല ഹറാം ഇറച്ചിയും കിട്ടും. ഹലാൽ ഇറച്ചി എന്ന് പറയുന്ന ആ ഹലാൽ സർട്ടിഫിക്കേഷൻ്റെ ഒരു സംഗതി എടുത്തു കളയണമെന്നും അങ്ങനെ ഹലാൽ ഇറച്ചി മാത്രം നിർബന്ധമാക്കിയാൽ ഹലാൽ അല്ലാതെ ഉണ്ടാക്കുന്നവരെല്ലാം വല്ലാത്ത ഗതികേടിലാവും എന്നുമാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ നിർദ്ദേശം. എന്ന് പറയുമ്പോൾ ഈ ഊളകളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഈ ഹലാൽ എന്ന് സർട്ടിഫൈ ചെയ്യുന്നതെല്ലാം മുസ്ലിങ്ങളുടെ ഇറച്ചിയാണെന്നും ഈ അല്ലാത്തതെല്ലാം ഹിന്ദുക്കളാണ് ചെയ്യുന്നതെന്നും ഒക്കെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ഈ കളിപ്പിക്കൽ കൊണ്ട് എന്താ കാര്യം? വല്ല കാര്യമുണ്ടോ? ദേ ഇതൊന്ന് കേട്ട് നോക്കൂ ഇവൻ്റെ നിലവിളി.
ഇന്ത്യയിലെ ട്രെയിനുകളിലും വിമാനങ്ങളിലും ആസൂത്രിതമായി ഒളിപ്പിച്ച് കടത്തുന്ന ഹലാൽ ഭക്ഷണ വിതരണം ഇപ്പോൾ സകല സീമകളും ലംഘിച്ചിരിക്കുകയാണ്.
ആ ആ
ഇസ്ലാമിതര മതസ്ഥരായ യാത്രക്കാരിൽ നിന്നുണ്ടായ പരാതികളെ തുടർന്ന് വിഷയത്തിൽ ശക്തമായി ഇടപെട്ടുകൊണ്ട് രംഗത്തെത്തിയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
ആ ആ ആ
ഭോപ്പാലിൽ നിന്നുള്ള യാത്രക്കാരനായ സുനിൽ അഹിർവാർ നൽകിയ പരാതിയിലാണ് പ്രിയങ്ക് കനുങ്കോ അധ്യക്ഷനായ മനുഷ്യാവകാശ കമ്മീഷൻ ബെഞ്ച് കേസെടുത്തത്.
ആ ആ ആ
ഹലാൽ മാംസം മാത്രം വിളമ്പുന്നത് വിവേചനപരമാണ് എന്നും മനുഷ്യാവകാശ ലംഘനത്തിന് തുല്യവുമാണ് എന്നുള്ള പരാതിയും അതോ
ഇതാണ് ഇവൻ്റെ നിലവിളി. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ വിളിച്ചുകൊണ്ട് പോയി നല്ല ഇച്ചിരി പൊറോട്ടയും ബീഫും വാങ്ങിച്ചു കൊടുക്കണം. ആരോഗ്യം ഒന്നുമില്ലാതെ കിടന്ന് നിലവിളിക്കുകയാണ്. അതിനകത്ത് പറയുന്ന പ്രശ്നം കേട്ടില്ലേ? ഹലാൽ ഇറച്ചി ഒളിച്ച് കടത്തിയെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെ ട്രെയിനിനകത്തൊക്കെ ഹലാൽ ഇറച്ചി വ്യാപാരം നടത്തുന്നത് അവരിങ്ങനെ ഈ നിക്കറിനകത്ത് വെച്ചോണ്ട് വന്ന, എന്നിട്ട് കൈയിട്ട് നിക്കറിനകത്തുനിന്ന് എടുത്താണ് നമ്മ നമുക്ക് വിളമ്പിത്തരുന്നത്. എന്തോ ഒരു നാണം കെട്ട ഏർപ്പാടാണിത്, എന്തോ ഒരു നാണം കെട്ട വർത്താനമാണിത്. എന്നാൽ യവനിങ്ങനെ കിടന്ന് നിലവിളിച്ച് അലറി വിളിക്കുമ്പോൾ ഒരു സ്വാമി കഴിഞ്ഞ ദിവസം ഒരു സത്യസന്ധമായ കാര്യം വിളിച്ചു പറഞ്ഞു. അത് വേറൊന്നുമല്ല, മോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ബീഫ് കച്ചവടം ഗണ്യമായി കൂടിയത്രേ. അതായത് ഇത്രയും കൂടുതൽ ബീഫ് ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കാൻ തുടങ്ങിയത് മോഡി വന്നതിന് ശേഷമാണെന്ന്. ബീഫ് കയറ്റുമതി കുതിച്ചു കയറുകയാണെന്ന് വിശ്വഗോരക്ഷാപീഠം തലവനും ലോക മൃഗക്ഷേമ ബോർഡ് പ്രസിഡന്റുമായ ദയാനന്ദ സ്വാമി പ്രധാനമന്ത്രിയുടെ ഉടുപ്പി സന്ദർശന വേളയിലാണ് ഈ വാക്കുകൾ പറഞ്ഞത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ബീഫ് കയറ്റുമതിയും ഗോവധവും നിരോധിക്കുന്നതിൽ അന്നത്തെ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്ന് പരസ്യമായി വിമർശിച്ച മോഡി ഇപ്പോൾ മൂന്ന് തവണ പ്രധാനമന്ത്രിയായി. ബീഫ് കയറ്റുമതിയിൽ ആഗോളതലത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. ഇന്ത്യയിലുടനീളം ദിവസം തോറും ലക്ഷക്കണക്കിന് പശുക്കളും കാളകളും അടങ്ങുന്ന കന്നുകാലികളെയാണ് കശാപ്പ് ചെയ്യുന്നത്. അവരുടെ മാംസവും തോലും അന്താരാഷ്ട്ര തലത്തിലേക്ക് കയറ്റുമതി നടത്തുകയും ചെയ്യുന്നു. ഇത് തീർത്തും ആശങ്ക ഉളവാക്കുന്നതാണ്. ഈ വിഷയത്തിൽ ആർ എസ് എസ് പോലും മൗനം പാലിക്കുന്നുവെന്നാണ് ദയാനന്ദ സ്വാമി കുറ്റപ്പെടുത്തുന്നത്. ഡാ മക്കളെ, ഈ ആഗോളതലത്തിൽ പോകുന്ന ഇറച്ചിയെല്ലാം ഹലാലാ. നീ വിചാരിക്കുന്ന എന്താ? ഈ ട്രെയിനിനകത്ത് ഓളേമുക്കാ കായ്ക്ക് രണ്ട് തലയും രണ്ട് കാലും കൊണ്ട് കൊടുക്കുന്നത് കഴിച്ചാണോ ഈ രാജ്യത്തെ പിന്നെ എന്താ പറയുന്നത് മതേതരത്വം പുൽകാൻ പോകുന്നത്? എടാ മോനെ, ഇതുമില്ല പാസ്റ്ററുടെയൊക്കെ വീടിടിച്ച് നിരത്തി റെഡിയാക്കി കട്ട പോലും ഇല്ലാതെ വാരിക്കെട്ടി വെച്ചേക്കുന്നു നാലഞ്ച് വീടുകൾ. നീ എന്താ കണ്ടിട്ടാണ് ഈ നിലവിളിക്കുന്നത്? ട്രെയിനിനകത്ത് ഹലാൽ ഇറച്ചി ഒളിച്ച് കടത്തിയെന്ന്. എടാ, ഇത് ഹലാൽ വേണ്ടാത്തവർ ഹലാൽ തിന്നത്തില്ല, ഹലാൽ വേണ്ടവരേ ഹലാൽ തിന്നുള്ളൂ. ഹലാൽ വേണ്ട തിന്ന തിന്നുന്നവർ അതില്ലെങ്കിൽ കഴിക്കത്തില്ല. അവർക്കിപ്പോൾ ഇതിനകത്ത് ഇറച്ചി ഈ ട്രെയിനിനകത്തിരുന്ന് തന്നെ കഴിച്ചെന്തോ ചെയ്യാനാ? യാക്കം വല്ലോ. നമ്മൾ സാറിനെ പണ്ട് പറയുമല്ലോ, ഈ ഗർഭാവസ്ഥയിൽ സ്ത്രീകൾക്ക് കൊതി വരുന്നത് പോലെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അത് വായിച്ച് നോക്കും എടുത്ത്. അങ്ങനെ അല്ലെങ്കിൽ വേണ്ടാത്തവർ കഴിക്കത്തില്ല, വേണ്ടവർ കഴിക്കും. അതിന് എവൻ കിടന്ന് നിലവിളിച്ച് നിലവിളിച്ച് ഇല്ലേ എന്താ പറയുന്നത്, ആട് മുക്കുമ്പോൾ എന്തൊക്കെയോ വെളിക്കിറങ്ങുമെന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ വെളിക്കിറങ്ങി കാണിച്ച് എന്തായി കാണിക്കുന്നത്? ജനം ടി വിക്ക് പോലും ഇല്ലാത്ത നിലവിളിയാണ് സക്കീനായിക്ക്. അതുകൊണ്ട് സക്കീനായെ ഈ മോനെയും എവിടെങ്കിലും കിടത്തിയൊന്ന് ഉറക്ക്, ഒരു താരാട്ട് പാടി ഉണ്ണി ബാബാവോ എന്നുള്ള പാട്ട് പാട്.